ഹലോ ഗൈസ്, അപ്പോൾ നമ്മളിന്നിവിടെ ചെയ്യാൻ പോകുന്നത് തേട് കറിയാണ്. തേട് കറി അല്ലെങ്കിൽ തേടിന് നമ്മൾ എന്താണ് കൂരി എന്നൊക്കെ പറയും. അപ്പോൾ അത് റെഡിയാക്കാൻ പോവാണ്. ആദ്യം തന്നെ നമ്മൾ മീൻ നല്ലതുപോലെ ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു പാൻ എടുത്തിട്ട് ഗ്യാസ് ഓണാക്കി അതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ട് അത് ചൂടാകുമ്പോഴത്തേക്ക് നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായതിനകത്തേക്ക് കടുകിട്ട് കൊടുത്ത് ചെറിയുള്ളി സവാളയും കൂടെ കട്ട് ചെയ്ത് വെച്ചതും ഇട്ട് കൊടുത്ത് വെളുത്തുള്ളി, ഇഞ്ചി, തക്കാളി ഇതും കൂടെ ഒക്കെ ഇട്ട് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. എന്നിട്ട് അതൊക്കെ ഒന്ന് വഴന്ന് വരുന്ന ആ ഒരു സമയത്തിന് അപ്പോഴത്തേക്കും നമുക്കെന്താണ് നമ്മുടെ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടി ഇട്ട് അതൊന്ന് മൂത്ത് കഴിയുമ്പോഴത്തേക്കും നമുക്ക് മല്ലിപ്പൊടി, മുളക് പൊടിയൊക്കെ ഇട്ട് കൊടുക്കാം. മല്ലിപ്പൊടി ഒരു 2.5 ടീസ്പൂണ്, 2.5-3 ടീസ്പൂണും അതുപോലെ മുളക് പൊടി അതിൽ കുറച്ചും കൂടാണ് ഞാൻ കുറച്ചാണ് എടുത്തേക്കുന്നത്. എൻ്റെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് ഇളക്കി കഴിഞ്ഞിട്ട് അതിനകത്തേക്ക് ഞാൻ വാളംപുളിയാണ് പിഴിഞ്ഞൊഴിക്കുന്നത്. അത് ഒഴിച്ചിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സായി കൊടുക്കണം, കട്ടയില്ലാതെ. അതിനകത്തേക്ക് എന്നിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കണം. നമ്മുടെ മീൻ വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ച് കൊടുത്ത് അതിനകത്തോട്ട് ഉപ്പും കൂടെ ആവശ്യത്തിന് ഇട്ട് കൊടുത്ത് ഒന്ന് ഇളക്കിയിട്ട് പിന്നെ അതിനകത്തോട്ട് നമ്മൾ ഉലുവാപ്പൊടി ഇട്ടിട്ടില്ലായിരുന്നു. ഉലുവാപ്പൊടി ഞാൻ വറുത്ത് പൊടിച്ചതാണ്, അതുകൊണ്ടാണ് ഇപ്പോൾ ഇട്ട് കൊടുക്കുന്നത്. ഇല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് ഉലുവ കടുക് പൊട്ടിക്കുന്ന സമയത്ത് ഉലുവ ഇട്ട് കൊടുത്താലും മതി. പിന്നെ ഇതൊന്ന് തിളച്ച് വരുമ്പോഴത്തേക്കും കുരുമുളക് പൊടി വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം, ഇല്ലെന്നുണ്ടെങ്കിൽ കുരുമുളക് ചതച്ചിട്ട് ഇട്ട് കൊടുത്താലും മതി. ഞാനങ്ങനെ കുരുമുളക് ചതച്ചിട്ട് ഇട്ട് കൊടുത്തു, ഒന്ന് ഇളക്കി കൊടുത്തു. എന്നിട്ട് നല്ലതുപോലെ തിളച്ച് വരുന്ന ടൈമിൽ നമുക്ക് മീൻ ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. മീൻ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്തിട്ട് അത് മീഡിയം ഫ്ലെയിമിലൊന്ന് നല്ലതുപോലെ തിളയ്ക്കുമ്പോൾ മീഡിയം ഫ്ലെയിമിലോട്ടാക്കിയിട്ട് അടച്ച് വെച്ച് വേവിക്കാം. ഇടയ്ക്ക് ഇടയ്ക്ക് ഇട്ടിട്ട് ഭയങ്കരമായിട്ടിട്ടൊന്നും ഇളക്കിയൊന്നും ചെയ്യരുത്. ഇളക്കി കഴിഞ്ഞാൽ ഇതിൻ്റെ ഇതെല്ലാം പൊടിഞ്ഞ് പീസൊക്കെ മുറിഞ്ഞു പോവും. അതുകൊണ്ട് ഇടയ്ക്കൊന്ന് അടി പിടിക്കാതിരിക്കാൻ മാത്രമായിട്ട് ഇളക്കി കൊടുക്കുക. പിന്നെ ഒരു ഏകദേശം ഒന്ന് വറ്റി വരാറൊക്കെ ആകുമ്പോഴത്തേക്ക് നമ്മൾ തുറന്ന് വെച്ച് വേവിക്കാം. അപ്പോൾ അവസാനമായിട്ട് നമുക്ക് കറിവേപ്പിലയും കൂട്ടിയിട്ട് ഇത് മാറ്റാം. അപ്പോൾ thanks for watching.